എന്റെ കയ്യിൽ ഈ സ്റ്റെത്ത് കണ്ടോ? കുറച്ചൊരു കളർഫുള്ളാണല്ലേ? ഒരുപാട് പേര് എന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ പരിഹസിക്കുന്നത് കണ്ടു. എന്താണ് ഈ ടോയ് സ്റ്റെതസ്കോപ്പും വെച്ചാണോ പരിശോധിക്കുന്നത്, അങ്ങാടിയിൽ ചന്തയിൽ പോയപ്പം വാങ്ങിയതാണോ, നിങ്ങളൊരു ഒറിജിനൽ ഡോക്ടറാണോ എന്നൊക്കെ ചോദിക്കേണ്ടായി. ഞാൻ ഇപ്പോൾ കുറച്ച് റിലേഷൻഷിപ്പുകൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ടെക്നോളജിയേക്കാളും റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്റെ മുമ്പിൽ വരുന്നൊരു പേഷ്യൻറ്റിന് നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിർഭയത്തായിരിക്കണം. അതിനെ ചിരിക്കുകയും കളിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ഈ ഒരു കളർഫുള്ളായ സ്റ്റെത്ത് പലരും എന്നോട് ചോദിക്കുക, അയ്യോ നല്ല ഭംഗിയുണ്ടുള്ളത് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടാ റെയിൻബോ സ്റ്റെത്ത് എന്നതിന് പേരും കൊടുത്തു. നിങ്ങൾ വിചാരിക്കേണ്ട എനിക്ക് വേറെ സ്റ്റെത്ത് വാങ്ങാം. ഇത് അത്യാവശ്യം വിലയുള്ള സ്റ്റെത്ത് തന്നെയാണ്. ഇന്ത്യൻ സ്റ്റെതസ്കോപ്പിലെ ഏറ്റവും വില കൂടിയതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇന്ത്യൻ ബ്രാൻഡ് തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ നാട്ടിലത്തെ പ്രൊഡക്റ്റ് തന്നെയാണ് നല്ലത്, നമുക്ക് നമ്മളെ സാഹചര്യത്തിൽ അതന്നെ നല്ലത്. നോക്ക്, ഏതാണ്ട് ഒരു വർഷമായിട്ടില്ല ഞാൻ ഈ സ്റ്റെത്ത് വാങ്ങിയിട്ട്. ഇതാ അതിന് മുമ്പ് വാങ്ങിയ വേറെ സ്റ്റെത്ത്, ഇതൊക്കെ വില പിടിപ്പിച്ച സ്റ്റെത്തുകളാണ്. നോക്ക്, ഇത് എത്ര റുപ്യേന്റെ സ്റ്റെത്താണെന്നറിയോ? ഏത് ഡോക്ടർ മോഹിക്കുന്ന സ്റ്റെത്താണ്. നാൽപ്പതിനായിരം രൂപ വില ഉണ്ട് ഈ സ്റ്റെത്ത്. കണ്ടോ, ഇതിന് മുമ്പ് വേറെ ഒരെണ്ണം വാങ്ങിയിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേടാവും. ഒന്ന് നമുക്ക് ഒരു ദിവസം ഒരുപാട് പേഷ്യൻസിനെ പരിശോധിക്കാനുണ്ടാവും. പിന്നെ എപ്പോഴും ഇങ്ങനെ ഊരി ഊരി ഇറക്കി എടുക്കുമ്പോൾ ഇത് കേടായി പോവാം. ഇത് ചിലപ്പോൾ വാറണ്ടി ഉണ്ടോയെന്നൊന്നും അറിഞ്ഞൂടാ. അതല്ലോ ഈ സ്റ്റെതസ്കോപ്പ്, ഇത് ഇലക്ട്രോണിക് സ്റ്റെത്താണ്. ഇത് വലിയ പ്രതീക്ഷയോടെ ഞാൻ വാങ്ങിയ സ്റ്റെത്താണ്. ലിറ്റ്മാൻ എന്ന് പറഞ്ഞ കമ്പനീന്റെയാണ്. ഇതൊക്കെ ലിറ്റ്മാനാണ്, ഇതിന് മുമ്പുള്ളൊക്കെ ലിറ്റ്മാനാണ്. ഇതൊക്കെ മാറ്റിയിട്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൽ മൂവായിരം രൂപ എങ്ങാൻ വിലയുള്ള സ്റ്റെത്താണ്. എനിക്ക് ഓഫറിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപക്ക് കിട്ടി. ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ കളർഫുൾ ആയെങ്കിലും നല്ല ക്വാളിറ്റി കാർഡിയാക് സ്റ്റെതസ്കോപ്പ് എന്ന് പറയും. ഏറ്റവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇതും അത് തന്നെയാണ്. പക്ഷേ ഇത് ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ ഇവിടെയൊക്കെ വിട്ടുപോയി, ഇവിടെ പൊട്ടിപ്പോയി, ഇതിങ്ങോട്ട് ഊരിപ്പോയി, എല്ലാം കൂടിയായിട്ട് വില പിടിച്ച സ്റ്റെത്ത് കളയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും ഇത്ര വിലയുള്ള സ്റ്റെത്തൊന്നും വാങ്ങണ്ട, നല്ല ക്വാളിറ്റി ഇന്ത്യൻ പ്രൊഡക്റ്റ് വാങ്ങുക. കാരണം ഇത് ഇമ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനൊക്കെ ഉള്ള പൈസ കൂടി നമ്മുടെ അടുത്ത് പിടിച്ചിട്ടാണ് ഇത്ര വില വരുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. കാരണം ഈ ട്യൂബിന്റെ കളറ് ബ്ലാക്ക് ആയാൽ മാത്രമേ അത് ഡോക്ടർ പിടിക്കാവുന്നുണ്ടോ? അതൊരു കളിപ്പാട്ടാണെന്നുണ്ടോ? ഇല്ല. എപ്പോഴും നമ്മൾ പരിഹസിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന്റെ ചില യാഥാർത്ഥ്യങ്ങൾ ഞാൻ ബോധിപ്പിച്ച് തന്നിട്ടില്ലെങ്കിൽ ഒരുപാട് നല്ല മനുഷ്യന്മാരും എന്നെ തെറ്റിദ്ധരിക്കുകയെ. അതുകൊണ്ടാട്ടോ പറഞ്ഞത്. Okay, be healthy, bye and smile. Okay.